ഞാനും ഈ മുദ്ര ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. ആർത്രൈറ്റിസ് പ്രോബ്ലം, സെർവിക്കൽ സ്‌പോണ്ടിലോസിസ്, മൈഗ്രൈൻ, ഉപ്പൂറ്റി വേദന, കൊളസ്ട്രോൾ കൂടുതൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പൊ സാറിന്റെ ഫ്രീ ക്ലാസ്സിൽ ഒന്ന് രണ്ടെണ്ണം ഇരുന്നപ്പോ തന്നെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായി അറിയണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ സിൽവർ ക്ലാസ്സിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പം POPയിലും പങ്കെടുത്തു കഴിഞ്ഞു. സാറ് പറയുന്ന മുദ്രകൾ മാക്സിമം ഞാൻ ചെയ്തു. അതിന്റെ ഫലങ്ങൾ എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പൊ എനിക്ക് മൈഗ്രൈൻ ഒരു 2 മാസമായിട്ട് എനിക്ക് തലവേദന വന്നിട്ടേ ഇല്ല. അതുപോലെ തന്നെ ഉപ്പൂറ്റി വേദന മാറി, കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴുത്തിന്റെ വേദനയാണ് പൂർണ്ണമായും മാറാത്തത്. എന്നാലും 75% മാറി എന്ന് പറയാം. മാറാതെ ബാക്കി കിടക്കുന്നതിന് ഉത്തരവാദി ഞാൻ തന്നെയാണ്. കാരണം സാറ് പറയുന്നത് കംപ്ലീറ്റ് ആയി ചെയ്യാൻ എനിക്ക് പറ്റാറില്ല, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് മുദ്രാ ക്ലാസ്സിൽ വന്നാൽ അതിന്റെ പ്രയോജനം ഉണ്ടാവും തന്നെയാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. സാറ് പറയുന്ന പോലെയൊക്കെ ചെയ്താൽ അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും. സാറേ നന്ദി.
Thank you so much.